അഞ്ഞൂരിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് മൂന്ന് കുട്ടികൾക്ക് നിസ്സാര പരിക്കേറ്റു. ശക്തമായ മഴയിൽ അഞ്ഞൂരിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് മൂന്ന് കുട്ടികൾക്ക് നിസ്സാര പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അഞ്ഞൂർ വലിയ വീട്ടിൽ മണികണ്ഠന്റെ ഓലമേഞ്ഞ വീടിന് മുകളിലേക്കാണ് ശനിയാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ മഴയിൽ തെങ്ങ് കടപുഴകി വീണത്. മണികണ്ഠന്റെ മക്കളായ അശ്വജിത്ത്, അഭിജിത്ത്, അനഘ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്ന മണികണ്ഠൻ വെള്ളിയാഴ്ചയാണ് മരിച്ചത്.